ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കാറ്റ്സ്, അതായത് Combat Air Teaming System Warrior പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണിപ്പോൾ. അതിൻ്റെ ഭാഗമായി വികസിപ്പിക്കുന്ന ആളില്ലാ യുദ്ധവിമാനത്തിൻ്റെ ആദ്യത്തെ പരീക്ഷണ പറക്കൽ അടുത്ത വർഷം ആദ്യം നടക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇതിനായുള്ള പ്രോട്ടോടൈപ്പ് വികസനം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾക്കൊപ്പമോ അല്ലാതെയോ യുദ്ധമുഖത്ത് ആക്രമണം നടത്തുക എന്നതുദ്ദേശിച്ചാണ് കാറ്റ്സ് വാരിയർ വികസിപ്പിക്കുന്നത്. യുദ്ധവിമാനത്തിലെ പൈലറ്റിന് നിയന്ത്രിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ ആളില്ലാ യുദ്ധവിമാനം അതിൻ്റെ മദർഷിപ്പുമായി ഡാറ്റ ലിങ്ക് വഴി ബന്ധിക്കപ്പെട്ടിരിക്കും. അതിൻ്റെ പരീക്ഷണത്തിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ പരിശീലന വിമാനമായ കിരണിനെയാകും കാറ്റ്സ് വാരിയറിൻ്റെ മദർ എയർക്രാഫ്റ്റായി ഉപയോഗിക്കുന്നത്. ഇതിനായി കിരൺ വിമാനത്തിൻ്റെ ഏവിയോണിക്സിലടക്കം വേണ്ട മാറ്റങ്ങളും ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. കാറ്റ്സ് വാരിയറിൻ്റെ ഗ്രൗണ്ട് പരീക്ഷണങ്ങൾ നേരത്തെ തന്നെ വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ കരുത്ത് കുറഞ്ഞ എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പറക്കാൻ ഇത് വളരെ ധാരാളമാണെങ്കിലും ആയുധങ്ങളും വഹിച്ചുകൊണ്ട് പറന്നുയരാനും കൂടുതൽ നേരം പറക്കാനുമൊക്കെ ഇതിലും ശക്തിയേറിയ ഒരു എഞ്ചിൻ ആവശ്യമാണ്. അതിനായി വിദേശ കമ്പനികളുമായി ചേർന്ന് വലുപ്പം കുറഞ്ഞ ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ കാറ്റ്സ് വാരിയർ പദ്ധതിയിൽ സഹകരിക്കാൻ ബ്രിട്ടീഷ് കമ്പനിയായ റോൾസ് റോയ്സ് താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. വരുന്ന മാസങ്ങളിൽ കാറ്റ്സ് വാരിയർ ആളില്ലാ യുദ്ധവിമാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി പരീക്ഷണങ്ങൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവ എല്ലാം തന്നെ 100% പൂർത്തിയായതിനു ശേഷമേ പറക്കൽ പരീക്ഷണം ഉണ്ടാകൂ. വ്യോമസേനയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് കാറ്റ്സ് വാരിയർ പദ്ധതി. ഇനി വരാൻ പോകുന്ന യുദ്ധങ്ങളിൽ ആളില്ലാ യുദ്ധവിമാനങ്ങളും ചെറു ഡ്രോണുകളുമൊക്കെ വലിയ പങ്ക് വഹിക്കുമെന്നതുകൊണ്ട് ഈ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ അഞ്ചാം തലമുറ അഡ്വാൻസ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് സൈന്യത്തിൻ്റെ ഭാഗമാകുമ്പോൾ അവക്കൊപ്പം പ്രവർത്തിക്കാനായാണ് കാറ്റ്സ് വാരിയർ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സമീപ ഭാവിയിൽ തന്നെ ഇപ്പോൾ സേനയുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളെയും കാറ്റ്സ് വാരിയറിൻ്റെ ഭാഗമാക്കാനാണ് സാധ്യത. ഇനിയുള്ളത് ഡ്രോണുകളുടെയും ആളില്ലാ യുദ്ധവിമാനങ്ങളുടെയും കാലമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശത്രുക്കളുടെ ഇടയിലേക്ക് ചെന്ന് ആക്രമണം നടത്താനാകും എന്നതാണ് ഇതിൻ്റെ സവിശേഷത. എന്നാൽ ഇതേ ടെക്നോളജി എല്ലാ രാജ്യങ്ങൾക്കും ലഭ്യമാകുന്ന ഈ അവസരത്തിൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. S-500 പോലുള്ള റഷ്യൻ പ്രതിരോധ സംവിധാനങ്ങളിലാണ് ഇന്ത്യ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത്.